എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന പുതിയൊരു റെസിപ്പി സോയാ ചങ്ക്സ് ഡ്രൈ റോസ്റ്റാണ്. നമ്മുടെ ബീഫ് ഫ്രൈ പോലെ തന്നെ ഇരിക്കുന്നതാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം താണ്ടേ ഒരു ചട്ടി ചൂടാക്കാൻ വെച്ചു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വെള്ളം നല്ലപോലെ ചൂടായി വരുമ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന സോയാബീനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോയാബീൻ നല്ലതുപോലെ വെന്ത് വരുമ്പോൾ നമുക്കിത് വൃത്തിയായി തന്നെ ഡ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം വേറൊരു പാൻ വെച്ച് നമുക്ക് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു സ്പൂൺ അടുപ്പിച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്.
ചൂടാകാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കാം.
പെരിഞ്ജീരകം മൂത്ത് വരുമ്പോഴത്തേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച സവാളയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കുക. സവാള ചെറുതായി വഴണ്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ തയ്യാറാക്കി വച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുക്കുക. സവാള ഒന്ന് വഴണ്ടി വരാൻ വേണ്ടി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്ക് വഴറ്റുക. തീ കുറച്ച് വെച്ച് വേണം സവാള വഴറ്റിയെടുക്കാൻ. സവാള വഴണ്ടി വരുമ്പോഴത്തേക്ക് അര സ്പൂൺ അടുപ്പിച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പൊടിവർഗ്ഗങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാൻ കാൽ സ്പൂൺ അടുപ്പിച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കുക. മഞ്ഞൾപ്പൊടി മൂത്ത് വരുമ്പോഴത്തേക്ക് 1.5 ടേബിൾ സ്പൂൺ അടുപ്പിച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മൂപ്പിച്ച് എടുക്കുക.
മുളക് പൊടിയുടെ പച്ചമണം മാറുമ്പോഴത്തേക്ക് 1 ടേബിൾ സ്പൂൺ ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. പൊടികളുടെ പച്ചമണം മാറാൻ വേണ്ടിയാണ്. തീ കുറച്ച് വെച്ച് വേണം വഴറ്റാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന സോയാബീനൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇനി നല്ലതുപോലെ ഇളക്കി ഡ്രൈ ആക്കണം. ദാണ്ടേ ഇവിടെ നമ്മുടെ സോയാബീൻ ഡ്രൈ റോസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം നല്ലതുപോലെ വെന്ത് മസാലയെല്ലാം സോയാബീൻ്റെ അകത്ത് പിടിച്ചു വന്നിട്ടുണ്ട്. എല്ലാവരും എന്റെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി എന്റെ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേരുന്നു.